ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് ഇന്ത്യൻ ഭരണഘടന കടം വാങ്ങിയ ചില ആശയങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഭരണഘടനാ രൂപീകരണ സമയത്ത് പല പല രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും ചില ചില ആശയങ്ങൾ കടമെടുത്ത ശേഷം അവ ഏകീകരിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന കടം വാങ്ങിയ ആശയങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം അത് നോക്കാം. അപ്പോൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് ക്രിയാത്മകമായ അംശങ്ങൾ കൂട്ടിച്ചേർത്താണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. 1935-ൽ നിലവിൽ വന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആശയങ്ങൾ ആര് കടമെടുത്തിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗവർണറുടെ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ. ഈ പ്രധാനപ്പെട്ട ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഏതൊക്കെയാണ് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഏതൊക്കെയാണ്? ഗവർണറുടെ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ. ഇവയൊക്കെ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? 1935-ൽ നിലവിൽ വന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് ഇവയൊക്കെ കടമെടുത്തിരിക്കുന്നത്. ഇനി അടുത്തത്, അടിയന്തരാവസ്ഥാ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുക എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അടുത്ത് തന്നെ ആ ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. എന്നാൽ അടിയന്തരാവസ്ഥ സമയത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുക എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. അപ്പോൾ മാറിപ്പോകരുത്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്ന് കടമെടുത്തു. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുക എന്നുള്ള ആശയം എവിടെ നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി അതുപോലെ നമ്മൾ കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടനിൽ നിന്ന് കുറേയേറെ ആശയങ്ങൾ നമ്മൾ കടമെടുത്തിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം തന്നെ പാർലമെന്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്തം, CAG, speaker. ഇത്രയും കാര്യങ്ങൾ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏക പൗരത്വമൊക്കെ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ബാക്കിയുള്ളത് കൂടി ഓർത്തിരിക്കണം. ഏതൊക്കെയാണ്? ഒന്നാമത്തെ തന്നെ പാർലമെന്ററി ജനാധിപത്യം.
ഏക പൗരത്വം, അടുത്തത് നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്വം, controller and auditor general, speaker. ഇത്രയും കാര്യങ്ങൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. നമുക്കൊന്നുകൂടി നോക്കാം ഏതൊക്കെയാണ്. സ്പീക്കർ, CAG, കൂട്ടുത്തരവാദിത്വം, തെരഞ്ഞെടുപ്പ് സംവിധാനം, ദ്വിമണ്ഡല സഭ, റിട്ടുകൾ, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, ക്യാബിനറ്റ് സമ്പ്രദായം, നിയമവാഴ്ച, ഏക പൗരത്വം, പാർലമെന്ററി ജനാധിപത്യം. ഇത്രയും ആശയങ്ങൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നാണ് ഇത്രയും ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് USA-യിൽ നിന്ന് ഏതൊക്കെ ആശയങ്ങളാണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തേത് തന്നെ മൗലിക അവകാശങ്ങൾ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഭരണഘടനയിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് മൗലിക അവകാശങ്ങൾ. അത് കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? USA-യിൽ നിന്നാണ്. അതുകൂടാതെ ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, സുപ്രീം കോടതി. ഇത്രയും ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? USA-യിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ അവ ഏതൊക്കെയാണെന്നൊന്നുകൂടി നമുക്ക് നോക്കാം. ഒന്നാമത് മൗലികാവകാശങ്ങൾ, രണ്ടാമത് ആമുഖം, മൂന്ന് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, നാല് ജുഡീഷ്യൽ റിവ്യൂ, അഞ്ച് ഇംപീച്ച്മെൻറ്റ്, ആറ് ലിഖിത ഭരണഘടന, ഏഴ് വൈസ് പ്രസിഡന്റ്, എട്ട് സുപ്രീം കോടതി. ഇത്രയും ആശയങ്ങളും USA-യിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. അതിൽ ആമുഖത്തെക്കുറിച്ച് നമ്മൾ ഏകദേശം ചർച്ച ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ മൗലികാവകാശങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണ, ഇവയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇവയെല്ലാം എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? USA-യിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒന്നുകൂടി പറയാം. മൗലികാവകാശങ്ങൾ, ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, സുപ്രീം കോടതി. ഇത്രയും ആശയങ്ങളും ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? USA-യിൽ നിന്നാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി റഷ്യ. റഷ്യയിൽ നിന്ന് പ്രധാനപ്പെട്ട രണ്ട് ആശയങ്ങളാണ് കടമെടുത്തിരിക്കുന്നത്. അവ ഏതൊക്കെയാണ്? മൗലിക കടമകളും പഞ്ചവത്സര പദ്ധതിയും. അപ്പോൾ മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതി എന്നീ ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ കാനഡയിൽ നിന്ന് പ്രധാനമായി കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാണ്? ഫെഡറൽ സംവിധാനം, അവശിഷ്ടാധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ. അപ്പോൾ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവ എടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. അതുപോലെ അവശിഷ്ടാധികാരം, ഫെഡറൽ സംവിധാനം ഇവയൊക്കെ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്ന മറ്റൊരു ലിസ്റ്റാണ് കൺകറന്റ് ലിസ്റ്റ്. അത് കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. കൂടാതെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന ആശയം കടമെടുത്തിരിക്കുന്നതും ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ആശയങ്ങൾ ഏതൊക്കെയാണ്?
പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന ആശയം, അതുകൂടാതെ ഏതാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയവും എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഇനി നമ്മൾ അയർലൻഡിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാർഗനിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്, ഇവ മൂന്നും കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അപ്പോൾ അയർലൻഡിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയൊക്കെ. മാർഗനിർദ്ദേശക തത്വങ്ങൾ, അതുപോലെ തന്നെ പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ്, പിന്നെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇത് മൂന്നും അയർലൻഡിൽ നിന്ന് കടമെടുത്തിട്ടുള്ള ആശയങ്ങളാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഭരണഘടനാ ഭേദഗതി. ഈ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അതുപോലെ ഫ്രാൻസിൽ നിന്ന് കടമെടുത്ത രണ്ട് ആശയങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇത് എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഫ്രാൻസിൽ നിന്നാണ്. അപ്പോൾ റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ്? ഫ്രാൻസിൽ നിന്നാണ്. അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്ന് കടമെടുത്ത മറ്റൊരാശയം ഏതാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതെവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഫ്രാൻസിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭരണഘടനാ ഭേദഗതി എന്ന ആശയം എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി അയർലൻഡിൽ നിന്ന് എടുത്തിരിക്കുന്നത് ഏതൊക്കെയാണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇവ മൂന്നും എടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. എന്നാൽ ആസ്ട്രേലിയയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന് പറയുന്ന ആശയം, അതുപോലെ തന്നെ കൺകറന്റ് ലിസ്റ്റ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എവിടെയാണ്? അത് എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അതുപോലെ അവശിഷ്ടാധികാരം, ഫെഡറൽ സംവിധാനം ഇവയും എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? കാനഡയിൽ നിന്നാണ്. എന്നാൽ പഞ്ചവത്സര പദ്ധതി, മൗലിക കടമകൾ ഇവ രണ്ടും കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കടമെടുത്ത ആശയങ്ങൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം വളരെ 3-4 പ്രാവശ്യം കേട്ട് തന്നെ പഠിച്ച് ഇത് ബൈഹാർട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് കാണുന്നത് വരെ thank you.